ഉറക്കെ പറഞ്ഞോളി.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഈവനിങ്ങിൽ പിന്നെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, ഇന്ന് ഒഴിവാണ്. അപ്പോൾ ക്യാൻറ്റീനിൽ കുറച്ച് ചായ കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി പെട്ടെന്ന് പോകുന്നതിന് വേറൊരു പ്രശ്നത്തിലാണ്, പ്രശ്നത്തിലല്ല, ഒരു മരിച്ചു കൊടുത്ത് പോകണ്ടായിരുന്നു, അതിൻ്റെ ചുറ്റുപാടും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് ചായ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് എടുത്തെടുത്ത് തുടങ്ങി പോയതാണ്, അത്ര തന്നെ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ മറ്റന്നാളൊക്കെ വരാം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.